UPA ഗവൺമെന്റിന്റെ 10 വർഷക്കാലവും NDA ഗവൺമെന്റിന്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെയും ബജറ്റുകൾ നോക്കിയാൽ UPA ഗവൺമെന്റിന്റെ 10 വർഷക്കാലത്തെ തികഞ്ഞ അവഗണനയിൽ നിന്ന് കഴിഞ്ഞ 10 വർഷം വലിയ പുരോഗതിയാണ് ബജറ്റ് വിഹിതങ്ങളുടെ കാര്യത്തിൽ കേരളത്തിനുണ്ടായത്. കഴിഞ്ഞ 10 വർഷത്തെ അപേക്ഷിച്ച് നോക്കിയാൽ ഈ വർഷത്തെ ബജറ്റിൽ ഏറ്റവും കൂടുതൽ തുകയാണ് സംസ്ഥാനത്തിന് കേന്ദ്രം നീക്കിവച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 3200 കോടി രൂപയിലധികം രൂപ ടാക്സ് ഷെയറിൽ മാത്രം, നികുതി ഇനത്തിൽ മാത്രം കേരളത്തിനധികം ലഭിച്ചു. കഴിഞ്ഞ വർഷം 21,000 ശിഷ്ടം കോടി രൂപയാണ് ടാക്സ് വിഹിതമായിട്ട് കേരളത്തിന് കിട്ടിയതെങ്കിൽ ഇത്തവണ മാറ്റിവെച്ചിരിക്കുന്നത് 24,300 കോടി രൂപയാണ്. 3000-ലധികം കോടി രൂപ നേരിട്ടുള്ള നികുതി വിഹിതത്തിന്റെ കാര്യത്തിൽ തന്നെ വർധനവുണ്ടായിരിക്കുന്നു. എന്നാൽ വിവിധ പദ്ധതികളുടെ കാര്യത്തിൽ സമീപകാലത്ത് ഒന്നുമില്ലാത്ത തരത്തിലുള്ള അഭൂതപൂർവമായിട്ടുള്ള ഓരോ ഡിപ്പാർട്ട്മെന്റിനും കിട്ടി. UPA ഗവൺമെന്റിന്റെ കാലത്ത് കേരളത്തിന് പരമാവധി ലഭിച്ചുകൊണ്ടിരിക്കുന്ന റെയിൽവേ വിഹിതം എന്ന് പറയുന്നത് 300 കോടി മുതൽ 400 കോടി രൂപ. 300 കോടി രൂപ മുതൽ 400 കോടി രൂപയാണ് ശരാശരി UPA ഗവൺമെന്റിന്റെ 10 വർഷക്കാലവും കേരളത്തിലെ റെയിൽവേ വികസനത്തിന് കിട്ടിയത്. കണക്കുകൾ കള്ളം പറയില്ലല്ലോ. 18 MP-മാരും കള്ളം പറയുന്നു, മുഖ്യമന്ത്രിയും കള്ളം പറയുന്നു, ബാലഗോപാലും കള്ളം പറയുന്നു, ചില മാധ്യമങ്ങളും അത് ഏറ്റുപിടിക്കും. നിങ്ങൾ കണക്കുകൾ നോക്കാലോ. 3100-ലധികം കോടി രൂപയാണ് ഈ വർഷത്തെ റെയിൽവേ വിഹിതമായിട്ട് കേരളത്തിന് കിട്ടിയിരിക്കുന്നത്. വ്യക്തമായ കണക്കുകൾ അടിസ്ഥാനത്തിൽ റെയിൽവേ മന്ത്രി ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. പക്ഷെ അപ്പോഴും കള്ളപ്രചരണം തുടരുകയാണ്. ഇനി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കേരളത്തിലെ ഓരോ സ്ഥാപനങ്ങൾക്കും പ്രധാനപ്പെട്ട അഭിമാന പദ്ധതികൾക്ക് നൽകിയ തുക നിങ്ങൾ നോക്കും. കേരളത്തിൽ റെയിൽവേ കഴിഞ്ഞാൽ പിന്നെ നാഷണൽ ഹൈവേ വികസനം, കേരളത്തിലെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന്റെ വിഹിതം, കേരളത്തിലെ ശ്രീ ചിത്തിര തിരുനാൾ പിന്നെ SCT ആശുപത്രിയുടെ വിഹിതം, കേരളത്തിലെ മറ്റ് നിരവധി പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള വിഹിതം എല്ലാം ഞങ്ങളുടെ കയ്യിൽ കണക്കുണ്ട്. എല്ലാ കാര്യത്തിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് coconut board, coffee board, rubber board, spices board, നിങ്ങളെല്ലാം എടുത്തു നോക്കൂ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എല്ലാ ബോർഡുകൾക്കും എല്ലാ സ്ഥാപനങ്ങൾക്കും, കയർ ബോർഡ്, എല്ലാ സ്ഥാപനങ്ങൾക്കും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിഹിതം കൂടുതലാണ്.
3100 ശിഷ്ടം കോടി രൂപ കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ചരിത്രത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു ബജറ്റിൽ കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ബജറ്റിൽ കേരളത്തിൽ 3100 ശിഷ്ടം കോടി രൂപ ഒരു വർഷത്തേക്ക് തന്നിട്ടുണ്ടോ? എന്താണ് കേരളം അവഗണിക്കപ്പെട്ടു എന്ന് പറയാനുള്ള അടിസ്ഥാനപരമായ കാരണം? കേരളത്തിന്റെ പേര് പരാമർശിച്ചില്ല എന്നുള്ളത് കൊണ്ടാണോ? എന്തുമാത്രം ബാലിശമായ ഒരു ആരോപണമാണ്. കേരള മുഖ്യ ധനകാര്യമന്ത്രി ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളും പരാമർശിക്കാറുണ്ടോ? ചിലപ്പോ വയനാടിന് എന്തെങ്കിലും പ്രഖ്യാപിച്ചേക്കും, ചിലപ്പോ ആലപ്പുഴയ്ക്ക് എന്തെങ്കിലും പ്രഖ്യാപിച്ചേക്കും, ചിലപ്പോ ഇടുക്കിക്ക് എന്തെങ്കിലും പ്രഖ്യാപിച്ചേക്കും. 14 ജില്ലകളെ പേരെടുത്ത് പറഞ്ഞിട്ട് ഇതെന്താ അക്ഷരശ്ലോകമാണോ ബജറ്റ് അവതരണം എന്ന് പറയുന്നത്? അന്താക്ഷരിയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെ പേര് പറഞ്ഞുകൊണ്ട് ബജറ്റ് അവതരിപ്പിക്കാൻ. ഇവിടെ എനിക്ക് UDF നേതാക്കന്മാരോടാണ് ചോദിക്കാനുള്ളത്, ഇത്രയും മണ്ടന്മാരായിട്ടുള്ള ഒരു UDF നേതൃത്വം നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നോക്കൂ നിങ്ങൾ, LDFന്റെ ഏക അത്താണി എന്ന് പറയുന്നത്, LDFന്റെ അവസാനത്തെ തുരുപ്പുചീട്ട് എന്ന് പറയുന്നത് ഈ കേന്ദ്ര അവഗണന എന്നുള്ള വിഷയമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയതിനു ശേഷം പിണറായി വിജയനും സംഘവും തിരിച്ചു വരാൻ വേണ്ടി നടത്തുന്ന ഏക തുരുപ്പ് ചീട്ട് ഈ കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്ന വിഷയം.